ഇന്നിവിടെ ബജാറാണ് കേട്ടോ. ബജാർ എന്ന് പറഞ്ഞാൽ നമ്മളവിടെ ചന്ത. വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ബജാറുണ്ടാവും, ആഴ്ചയിൽ ഒരു ദിവസം. ഞാൻ അവിടുന്ന് നാട്ടിൽ നിന്നൊക്കെ പോന്നിരുന്ന സമയത്ത് പോരുന്ന സമയത്ത് അവരൊക്കെ എന്നോട് ചോദിച്ചിരുന്നു, നിങ്ങളെങ്ങനെയാണ് പച്ചക്കറി മേടിക്കുന്നത്, നിങ്ങളെന്തൊക്കെയാണ് അവിടുന്ന് മേടിക്കുക, ഇവിടെ എന്തൊക്കെയാണ് കിട്ടുക, ഒരുപാട് ഡൗട്ടുള്ള ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കിപ്പോൾ ബോംബെയിൽ എന്തൊക്കെയാണ് കിട്ടുക, മഹാരാഷ്ട്രയിൽ എന്തൊക്കെയാണ് കിട്ടുക എന്നൊക്കെ ഡൗട്ടുള്ള ആൾക്കാരുണ്ടാവില്ല, അവർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ കേട്ടോ. ബജാറുള്ള ദിവസത്തിൽ എല്ലാ ഐറ്റംസും ഒരുവിധം നമ്മൾ വീട്ടിലേക്ക് വേണ്ട പച്ചക്കറി, അതുപോലെ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രങ്ങൾ എല്ലാം കിട്ടും ഇവിടെ. മല്ലിച്ചപ്പൊക്കെ കണ്ടോ, ഇതെപ്പോഴും അതിൻ്റെ ഒരു കുളിർമ ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, അതെപ്പോഴും നല്ല വൃത്തിയിലിരിക്കാൻ വേണ്ടിയിട്ടാണ് അവരത് ചാക്കൊക്കെ നനച്ചിട്ട് പൊതിഞ്ഞ് വെച്ചേക്കായിരിക്കും. പിന്നെ പച്ചക്കറി എല്ലാം കിട്ടും. ക്യാപ്സിക്കം, ക്യാപ്സിക്കത്തിന് ഇവിടെ ഷിംല എന്നാണ് കേട്ടോ പറയുക. ഇഞ്ചി വെളുത്തുള്ളി ഒന്നും കിട്ടാത്തതായിട്ടില്ല. ഇവിടെ മെയിൻ ആയിട്ട് കിട്ടാത്തത് എന്ന് പറയാനുള്ളത് ഒന്ന് കുമ്പളങ്ങ കിട്ടില്ല, പിന്നെ അതുപോലെ തന്നെ ചെറിയ ഉള്ളി, ചെറുപഴം, വലിയ പഴം അതൊന്നും കിട്ടില്ല ഇവിടെ. ബാക്കി എല്ലാ ഒരുവിധം എല്ലാ ഐറ്റംസും ഇവിടെ കിട്ടും എന്നാണ് എൻ്റെ ഒരു ഇത്. കാരണം ഞങ്ങൾക്ക് ഇവിടെ കിട്ടാത്തത് അതൊക്കെയാണ്. പിന്നെ ഇവിടെ അച്ചാറാണ് കേട്ടോ. ഇത് നല്ല അടിപൊളി ടേസ്റ്റാണ് ഈ അച്ചാർ. മാങ്ങച്ചാറാണ്. ഈ പുളിയൊന്നുമില്ലാത്ത നമ്മളെ മാങ്ങ ഉണ്ടല്ലോ, കോമാങ്ങ, കോമാങ്ങയല്ല സോറി, കൊക്ക് മാങ്ങ. ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഇത് വഴുതനങ്ങ അച്ചാറാണെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ കഴിച്ച് നോക്കിയപ്പോഴാണ് അത് മാങ്ങ അച്ചാറാണെന്ന് അറിഞ്ഞത്. ഒരു ദിവസം അത് ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ മേടിച്ചതാണ്. പിന്നെ ഇപ്പം നിങ്ങൾ കാണുന്നുണ്ടല്ലോ വീഡിയോയിൽ ഈ ചാക്ക് കൊണ്ടിരിക്കുന്നത്. നമ്മൾ നമ്മളെ വീട്ടിൽ അരിയൊക്കെ കൊടുക്കുന്ന ചാക്ക് അവർക്ക് കൊടുക്കുകയാണെങ്കിൽ അത് അപ്പക്കപ്പം അവർ സ്റ്റിച്ച് ചെയ്ത് തരും. നമുക്കൊരു ബിഗ് ഷോപ്പറായിട്ട് അവരത് സ്റ്റിച്ച് ചെയ്ത് തരും. പിന്നെ ഓൾറെഡി ബജാറിൽ ചെറിയ ചെറിയ പാക്കായിട്ട് എല്ലാതും റെഡിയാക്കി അവർ വെച്ചിട്ടുണ്ടാവും. ഉഴുന്ന്, പരിപ്പ് എല്ലാതും. കാരണം തിരക്കിൻ്റെ ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ പെട്ടെന്ന് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഓൾറെഡി അത് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മളെ വീട്ടിൽ കോലായിലിരിക്കണ വല്യന്മാർ വരെ ഇവിടെ സ്വയം അധ്വാനിച്ചിട്ടാണ് ജീവിക്കുന്നത്. അവർ സ്റ്റിച്ച് ചെയ്തതോ അവർ വീട്ടിലുള്ളതോ എന്തെങ്കിലുമൊക്കെ അവർ അവർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അന്നത്തെ ദിവസം അവിടെ ഉണ്ടാവും. അന്നത്തെ ദിവസം നോർമൽ ദിവസം ഉണ്ടാവും. നോർമൽ ദിവസത്തിൽ ഉള്ളതിനേക്കാളും കൂടുതൽ അന്നത്തെ ഒരു ദിവസം സ്പെഷ്യലായിട്ട് ഒരുപാട് സ്ഥലത്തു നിന്ന് ആൾക്കാർ വരുന്നത് കാരണം നമ്മൾ ചന്തയിലൊക്കെ സ്പെഷ്യലായിട്ട് ഇരിക്കുന്ന പോലെ അവർ എന്തെങ്കിലും സ്പെഷ്യലായ സാധനങ്ങൾ കൊണ്ടിരിക്കുന്നുണ്ടാവും. പിന്നെ സ്പെഷ്യലായിട്ട് ഇവിടെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നോർത്ത് ഇന്ത്യൻ മസാലയാണ്. നോർത്ത് ഇന്ത്യൻ മസാല പുറത്തൊക്കെ പോകുന്ന ആൾക്കാർക്ക് അറിയുന്നുണ്ടാവും അതിൻ്റെ ടേസ്റ്റൊക്കെ എങ്ങനെയാണെന്ന്. ചിലവർക്കൊന്നും അത് ഇഷ്ടപ്പെട്ടോളണമെന്നില്ല. എനിക്ക് ചില റെസിപ്പിയിലൊക്കെ ഇഷ്ടമാണ്, ചിലതിലൊന്നും ഇഷ്ടമല്ല. ചിലതിലൊക്കെ ഭയങ്കര അതിൻ്റെ ഫ്ലേവർ വരും. അപ്പോൾ അത് നമുക്ക് എനിക്ക് വല്ലാണ്ട് ഇഷ്ടമല്ല. ചിലർക്കൊക്കെ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. അപ്പോൾ പിന്നെ അതൊക്കെ തന്നെയാണ് ഇവിടെ സ്പെഷ്യലായിട്ടുള്ളത്, നോർത്ത് ഇന്ത്യൻ മസാലയൊക്കെ. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് കുറച്ച് ഉള്ളി അങ്ങനെയുള്ള ഞങ്ങൾ കുറച്ച് ഐറ്റംസൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടത്. പിന്നെ ഇവിടെ പഴം, അത് നമുക്ക് നമ്മളെ നാട്ടിലൊക്കെ നമ്മൾ കിലോ കണക്കിനല്ലേ മേടിക്കുക. ഇവിടെ കൈ കൊണ്ട് എണ്ണിയിട്ടാണ് അവർ തരിക, കിലോ തൂക്കിയിട്ടല്ല തരിക അവർ.
അങ്ങനെയാണ് ഇവിടെ. തൂക്കിയിട്ടല്ല തരിക അവർ, ഇങ്ങനെ കൈ കൊണ്ട് എണ്ണിയിട്ട്. പിന്നെ ജ്വല്ലറി ഐറ്റംസ് എല്ലാം ഇവിടെ കിട്ടും. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. പിന്നെ എന്തെങ്കിലുമൊക്കെ പിഴവുകളുണ്ടെങ്കിൽ പോകെ പോകെ വീഡിയോയിലൊക്കെ ശരിയാവും. അപ്പോൾ ഞാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പറയാൻ വിട്ടുപോയൊരു കാര്യം, നമ്മൾ അവിടെ ചൂലൊരു അപശകുനമായിട്ടാണ് കാണുന്നത്. ഇവിടെ അതൊരു ഐശ്വര്യമായിട്ട് അവർ.